ഈ ചാനലിലെ വീഡിയോകളും വീഡിയോയിലെ പരസ്യങ്ങളും സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരോട്, രണ്ട് കാലും രണ്ട് വൃക്കയും ഇല്ലാത്ത ഒരു വീട്ടിലെ രണ്ടു പേർക്ക് വേണ്ടി ചാരിറ്റി ചെയ്തുവെന്ന് മനുഷ്യ സ്നേഹികൾക്ക് സന്തോഷിക്കാം. ഇന്ന് രണ്ട് വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. kozhikode പയ്യോളി അയനക്കാടിൽ സുമേഷ് ട്രെയിൻ തട്ടിയ നിലയിലും മക്കൾ ഗോപിക, ജ്യോതിക വീട്ടിനുള്ളിൽ മരിച്ച നിലയിലും കണ്ടെത്തി. പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. ഇവരെ വിഷം കൊടുത്ത് കൊല ചെയ്ത ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് സുമേഷിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ട് പെൺമക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ട് വർഷം മുമ്പ് കോവിഡ് ബാധിച്ച് സുമേഷിന്റെ ഭാര്യ മരിച്ചിരുന്നു. കുട്ടികൾ പഠിക്കാൻ മിടുക്കരായിരുന്നു. കുട്ടികളെ അടുത്തറിയാവുന്നവരും അധ്യാപകരും ഒരുപോലെ പറയുന്നു, പഠിക്കാൻ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കരായിരുന്നു എന്ന്. നാട്ടുകാർക്ക് അവരെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. രണ്ട് വർഷത്തിനു മുമ്പ് കോവിഡ് ബാധിച്ച് കുട്ടികളുടെ അമ്മ മരിച്ചിരുന്നു. പ്രവാസിയായിരുന്നു സുമേഷ്. ആ സമയത്ത് നാട്ടിൽ വന്നു. പിന്നെ പ്രവാസത്തിലേക്ക് പോയില്ല. മക്കളുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയിലായിരുന്നു. ഇക്കാര്യം നാട്ടുകാരിൽ ചിലരോട് പങ്കുവച്ചിരുന്നു. ഭാര്യ മരിച്ചതിന് ശേഷം ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് സുമേഷ് ജീവിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ ആ കുഞ്ഞുങ്ങൾ. നന്നായി പഠിക്കുന്ന മിടുക്കരായ രണ്ട് കുഞ്ഞുങ്ങൾ. ഭാവിയെപ്പറ്റി എന്തൊക്കെ പ്രതീക്ഷകൾ അവർക്കുണ്ടായിരുന്നു കാണും. മരണമറിഞ്ഞ് ആ വീടിന് മുന്നിൽ തടിച്ചുകൂടിയ നാട്ടുകാരെ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് പുച്ഛം തോന്നി. കുഞ്ഞുങ്ങളുടെ അമ്മ രണ്ട് വർഷത്തിന് മുമ്പ് മരിച്ചു. ആ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ ചെറിയ കുട്ടികളായിരിക്കും ആയിരുന്നു. നാട്ടുകാരിൽ നല്ല മനസ്സുള്ള കുറച്ചു പേരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്കൊക്കെ വീട്ടിൽ വന്ന് നിങ്ങൾ ആഹാരം കഴിച്ചോ, ആഹാരം വച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ തിരക്കി ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് മാനസികമായി സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ വീട്ടിലെ രണ്ട് കൊലപാതകവും ഒരു ആത്മഹത്യയും ഉണ്ടാകില്ലായിരുന്നു. ഉള്ളതുപോലെ ആഹാരമൊക്കെ കൊണ്ടു കൊടുത്ത് ആരൊക്കെയോ തനിക്കും മക്കൾക്കും കൂടെയുണ്ട് എന്ന ഒരു ഫീലിങ്സ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ മക്കളുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകളില്ലാതെ ആരുമില്ല എന്നുള്ള തോന്നലില്ലാതെ ജീവിക്കുമായിരുന്നു. ഈ ബന്ധുക്കളും നാട്ടുകാരും ആ സമയത്ത് എവിടെ പോയിരുന്നു? ഇപ്പോൾ ഈ വീടിന് മുന്നിൽ തടിച്ചു കൂട്ടി കൂടിയ ഈ ആൾക്കാർ. ഒരു വീട്ടിൽ ഒരു ആപത്ത് നടന്നാൽ പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് അവർ വലിയ വീട്ടിലല്ലേ ജീവിക്കുന്നത്, വലിയ വീടല്ലേ അവർക്കുള്ളത്, നല്ല വസ്ത്രങ്ങളല്ലേ ധരിക്കുന്നത്, കാണുമ്പോൾ ചിരിച്ച് സംസാരിക്കുന്നുമുണ്ടല്ലോ, പിന്നെന്താ അവർക്ക് കുറവ്?
വീടിനുള്ളിൽ ആപത്തിൽപ്പെട്ട് കഴിയുന്നവരെ നോക്കി അവർക്ക് വലിയ വീടൊക്കെ ഉണ്ട് എന്ന് ചിന്തിച്ച് അസൂയപ്പെടുന്നവരെയും എനിക്കറിയാം. എന്ത് പ്രശ്നം വന്നാലും ഈ സമയവും കടന്നു പോകും എന്ന് ചിന്തിച്ച് തരണം ചെയ്താൽ ആ സമയം നന്നായിട്ട് തരണം ചെയ്യാൻ കഴിയും. നമ്മളെക്കാളും കഷ്ടതയിൽ കഴിയുന്നവരെ കുറിച്ച് ഓർക്കാം നമുക്ക്. അവർ ജീവിച്ചിരിക്കുന്നില്ലേ? കഷ്ടത വന്നാൽ ഉടനെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ എന്നെ പോലുള്ളവരൊന്നും ഈ ലോകത്തുണ്ടാവില്ലായിരുന്നു. എനിക്ക് രണ്ട് കാൽ തളർന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് രണ്ട് വൃക്കയും ഇല്ല. പന്ത്രണ്ട് വർഷമായി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പരിഹാസവും അപവാദം പറച്ചിലും കളിയാക്കലും പുച്ഛവും മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്നും കിട്ടിയിട്ടുള്ളൂ. എന്നിട്ടും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നില്ലേ? ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞു മക്കളാണ്. ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്ന നിമിഷം ഞങ്ങളെക്കുറിച്ച് ഓർക്കുക. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ട് ഒത്തിരി ആളുകൾ ഇതുപോലെ ഇല്ലായ്മയിലും വേദനയിലും ശാരീരിക മാനസിക തളർച്ചയിലും തകർച്ചയിലും പൊരുതി ജീവിക്കുന്നവർ. മറ്റൊരു വിഷമിപ്പിക്കുന്ന വാർത്തയാണ് vayanade പയ്യോളിയിൽ കാട്ടിൽ തേനെടുക്കാനായി പോയ ഭാര്യയെയും ഭർത്താവിനെയും കാട്ടാന ആക്രമിച്ചു. ഭാര്യ ആക്രമണത്തിൽ മരണപ്പെടുകയും ഭർത്താവ് ഗുരുതരമായി ആശുപത്രിയിലുമാണ്, ഗുരുതര നിലയിൽ. vayanade അതിർത്തി വനമേഖലയായ പരപ്പൻപാറയിലാണ് ഈ സംഭവം. തേനെടുക്കാൻ പോയതായിരുന്നു സുരേഷും ഭാര്യ മിനിയും. പത്ത് കിലോമീറ്റർ ഉള്ളിൽ, അതായത് ഉൾവനത്തിലാണ് ഈ സംഭവം. വളരെ വേദനാജനകമായ ഒരു സംഭവം. ജീവിക്കാനായി പട്ടിണി മാറ്റാനായി കാട്ടിനുള്ളിലേക്ക് ഉപജീവനത്തിനായി പോയവർ. ഇങ്ങനെയുള്ളവരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കോടികൾ ചിലവാക്കുന്നു എന്ന രേഖകളുണ്ടാക്കുന്നു. ഈ കോടികൾ ആരുടെ പോക്കറ്റുകളിലേക്ക് പോകുന്നു? എന്തായാലും ഈ പാവങ്ങളുടെ പോക്കറ്റിലേക്കല്ല. ചൂടൊന്നും ഏൽക്കാതെ എ സി ഇട്ട് പതുപതുത്ത മെത്തയിൽ ഇരുന്നും കിടന്നും എങ്ങനെയൊക്കെ കക്കാം മുക്കാം, എങ്ങനെയൊക്കെ മതവും ജാതിയും പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാം എന്ന് ചിന്തിക്കാനേ രാഷ്ട്രീയക്കാർക്ക് സമയമുള്ളൂ. കോരന് കഞ്ഞി ഇപ്പോഴും തറയിൽ കുഴികുത്തി ഇലയിട്ട് തന്നെയാണ്.